ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായിട്ട് റോഡ് മൊത്തം ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വയനാട്ടിൽ നിന്ന് പോകുന്ന കവാടം കഴിഞ്ഞ് അടുത്ത് പിന്നെ നമ്മൾ എല്ലാവരും ചുരം കാണാൻ വേണ്ടി വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ ഒന്നാമത്തെ ആ വളവിൻ്റെ ആ ഭാഗത്തായിട്ടാണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. റോട്ടിൽ മൊത്തം മണ്ണ് വന്ന് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ വണ്ടികളൊന്നും അങ്ങോട്ട് പോകുന്നില്ല. എന്തോ ഒരു കുഞ്ഞു വ്യത്യാസത്തിൽ മാത്രമാണ് എൻ്റെ മോളൊക്കെ കയറിയിട്ടുള്ള ബസ് പിന്നെ അവിടെ എത്തിയത്. അതിൻ്റെ ഒരു 2-3 മിനിറ്റ് മുമ്പാണ് ആ മണ്ണിടിഞ്ഞത്. ബസ് അങ്ങോട്ട് എത്തിയില്ല. പക്ഷെ ആർക്കൊക്കെ അപകടമുണ്ടായിട്ടുണ്ട്, എന്തൊക്കെ അപകടമുണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ മോള് വിളിച്ച്, അമ്മ ഇങ്ങനെ മണ്ണിടിഞ്ഞു, ഇങ്ങനെ വണ്ടി തിരിച്ച് പിന്നെ മാനന്തവാടി വഴി കുറ്റ്യാടി വഴിയാണ് കോഴിക്കോടേക്ക് പോകുന്നതെന്ന്. ഇനി ഇവിടെ നിന്ന് കോഴിക്കോട് എത്തുമ്പോഴത്തേനും സമയം ഒരുപാടാവും. പക്ഷേ ഈ ആ ബസ്സിനെ എവിടെയും നിർത്തൂല എന്ന് വിചാരിക്കാം. പക്ഷെ ആ അപകടം ഉണ്ടായത് ആർക്കെങ്കിലും അപകടം പറ്റിയോ ഇല്ലേ ഒന്നും ഒരു ന്യൂസും ഇതുവരെ കിട്ടിയിട്ടില്ല. മോളിപ്പോഴും ആ ബസ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവൾ കോഴിക്കോടേക്ക്, അവളും അവളുടെ ഒരു കൂട്ടുകാരിയുണ്ട്. വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്കാണ് ഇങ്ങനെയൊരു ന്യൂസ് കണ്ടത്. അവർക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാനോ ഒന്നിനും പറ്റിയില്ല. അപ്പോൾ മുൻപിൽ പോയി ഒരു കുറച്ച് ദൂരം എന്ന് പറയാം, അതിൻ്റെ ഉള്ളിലാണ് ഈ മണ്ണ് ഇടിഞ്ഞ് മൊത്തത്തിൽ ഇപ്പോഴും പാറയും എല്ലാം ഉണ്ട്. അത് ഇളകിക്കൊണ്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഗതാഗതം ഉണ്ടാകണമെങ്കിൽ തന്നെ കുറച്ച് സമയമെടുക്കും. ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത്. സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് ചങ്കിടിപ്പാണ് ഇപ്പോൾ തോന്നിയത്. അപ്പോൾ എന്തായാലും ആ ബസ് തിരിച്ച് പിന്നെ കവാടം ഇപ്പുറം കടന്നു എന്ന് പറഞ്ഞു ഇപ്പോൾ വിളിച്ചപ്പോൾ. പിന്നെ അത് കുറ്റ്യാടി വഴി തിരിഞ്ഞ് പോവുകയാണ് കോഴിക്കോടേക്ക്. ഒരുപാട് യാത്രക്കാരുണ്ട് ആ ബസ്സിൽ. അപ്പോൾ നമുക്ക് ന്യൂസ് എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാൻ ചിലപ്പോൾ ഇപ്പോൾ ന്യൂസ് പുറത്ത് വിട്ടിട്ടുണ്ടാവും. ഒരു ആംബുലൻസ് അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി അപകടം പറ്റിയവരെ കൊണ്ടുപോകാനാണോ ഒന്നിനും അറിയില്ല. ചീറിപ്പാഞ്ഞുകൊണ്ട് ആംബുലൻസ് അവിടെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും ബസ് തിരിച്ച് ബാക്കെടുത്തു പോന്നു, കവാടം ഇപ്പുറത്തേക്ക് കടന്നു എന്നാണ് പറയുന്നത്. സത്യം പറയുകയാണെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയാതായിപ്പോയി. കാരണം ഇങ്ങനൊരു അപകടം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ യാത്ര ചെയ്യുന്നു, സന്തോഷകരമായി പോകുന്നു. പക്ഷേ ഇങ്ങനൊരു അപകടം എവിടെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. ദൈവത്തിൻ്റെ കൈകളിലാണെല്ലാം. അപ്പോൾ ആർക്കെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അവരുടെ ജീവൻ ഒരാപത്തും ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ എന്തായാലും ന്യൂസ് വിശദമായിട്ട് അറിയാം. ഇപ്പോൾ കിട്ടിയ ന്യൂസാണ് ഇത്. ഈ നിമിഷത്തിൽ ഏതാനും ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിലാണിത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായി ഇടുക കേട്ടോ. എന്താണ് എന്നുള്ളത് വിശദമായിട്ടൊന്ന് കമൻറ്റായിട്ട് ചെയ്യണേ.